Hi dears, welcome to our class. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ വെള്ളം പൊങ്ങുമ്പോൾ എന്ന പാഠഭാഗത്തിൻ്റെ വിശകലനമാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമുക്ക് ഡിസംബർ 15-നാണ് എക്സാം തുടങ്ങുന്നത്. 23 വരെയാണ് എക്സാം ഉള്ളത്. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. നാടകഗാനങ്ങളും സിനിമാ ഗാനങ്ങളും പോലെ നിങ്ങൾക്ക് പരിചയമുള്ള മറ്റേതെല്ലാം പാട്ടുകളാണുള്ളത്? ഒരുപാട് പാട്ടുകൾ നമുക്ക് പരിചയമുണ്ടല്ലേ? നാടൻ പാട്ടുണ്ട്, വഞ്ചിപ്പാട്ടുണ്ട്, അതുപോലെ മാപ്പിളപ്പാട്ടുണ്ട്, കൊയ്ത്തുപാട്ട്, കൃഷിപ്പാട്ട്, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള പാട്ടുകൾ നമുക്ക് പരിചയമുണ്ട്. ഇതിൽ പെടുന്ന ഒരു പാട്ടാണ് മാപ്പിളപ്പാട്ട്. നമുക്ക് പഠിക്കാനുള്ള വെള്ളം പൊങ്ങുമ്പോൾ എന്നുള്ളത് ഒരു മാപ്പിളപ്പാട്ടാണ്. പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ വെള്ളപ്പൊക്കമാല എന്നതിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള വെള്ളം പൊങ്ങുമ്പോൾ എന്നത്. ഇതിൻ്റെ ഈശൽ എന്ന് പറയുന്നത് വീണ് ബഹർ തന്നിലവൻ എന്നതാണ്. ഇതിൻ്റെ ഈണം എന്ന് പറയുന്നത് എന്താണ്? ഓത്തുപള്ളിയിലന്നു നമ്മൾ കാത്തു നിന്നില്ലേ എന്ന പാട്ടിൻ്റെ ഈണത്തിലാണ് നമ്മളിത് പാടേണ്ടത്. വെള്ളപ്പൊക്കം നമ്മുടെ നാട്ടിനെ മാറ്റിമറിച്ചതിനെ കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത്. 2018-ലും മറ്റുമുണ്ടായ മഹാപ്രളയമാണ് ഇവിടെ വിഷയമായി വരുന്നത്. അതിൽ ധാരാളം നാശനഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടായി ജനങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ളൊരു വിവരണമാണ് ഈ ഒരു പാഠഭാഗത്തിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ നോക്കാം നമുക്ക് പാട്ട്. ഉണ്ടനർത്ഥം കേരളം മറ്റു പുരികളെല്ലാം, ഉന്നിയാലതിനൊരു കയ്യും കണക്കുമില്ല, വിണ്ടതു കൊണ്ടെൻ്റെ കേരളത്തിൽ വന്നേ നാശം, വെള്ളിടുവാൻ മാത്രമേയുള്ളൂ എനിക്കുദ്ദേശം. വെള്ളപ്പൊക്കം കൊണ്ട് കേരളത്തിലും മറ്റ് നഗരങ്ങളിലുമെല്ലാം ഒരുപാട് അനർത്ഥങ്ങളുണ്ടായി, നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഉണ്ണിയാൽ അതിനൊരു കയ്യും കണക്കുമില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അതിനെന്താ, ഒരു കയ്യും കണക്കുമില്ലാത്ത നാശനഷ്ടങ്ങളാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെട്ടു, ജീവൻ പോലും നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലേ. അങ്ങനെ നിരവധി നാശനഷ്ടങ്ങൾ കേരളത്തിലും മറ്റ് നഗരങ്ങളിലും ഈ ഒരു വെള്ളപ്പൊക്കം കൊണ്ട് ഉണ്ടായി. പലതും നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അതിനൊന്നും ഒരു കയ്യും കണക്കില്ല. അതൊന്നും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല. അത്രയധികം നാശനഷ്ടങ്ങളാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. വിണ്ടതുകൊണ്ട് എൻ്റെ കേരളത്തിൽ വന്നേ നാശം, വെള്ളിടുവാൻ മാത്രമേ ഉള്ളൂ എനിക്കുദ്ദേശം. ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് എൻ്റെ കേരളത്തിൽ വളരെയധികം നാശം ഉണ്ടായി. അത് പറയാൻ മാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ. എനിക്കതിന് അത് മാത്രമാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ എത്രയധികം നാശം വന്നതിനെക്കുറിച്ച് മാത്രം പറയുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അതായത് വെള്ളിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എന്നാണ്.
കുണ്ടിടിഞ്ഞ് ആളപായം വന്ന് അട്ടപ്പാടി കുറുവാൻ കുറ്റാടിയും ജബൽ ഉതിർന്ന് ചാടി. അണ്ടെ പോലെ നാടുകാണി വീണിടിഞ്ഞു കൊണ്ടേ അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിട്ടുണ്ടേ. ഒരുപാട് സ്ഥലങ്ങൾ എന്താണ് ഇടിഞ്ഞു വീഴുകയും അതിൽ ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടായതിനൊപ്പം ആളപായവും വന്നു എന്നാണ് പറയുന്നത് അല്ലേ? ആളപായം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടു, ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. എവിടെയാണുള്ളത്? ഇതെവിടെയാണ് സംഭവിക്കുന്നത്? അട്ടപ്പാടിയിലാണ്. പാലക്കാട് അട്ടപ്പാടിയിലാണ് കുണ്ടിടിഞ്ഞ് ധാരാളം ആളുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. കുറുവാൻ കുറ്റ്യാടിയും ജബൽ ഉതിർന്ന് ചാടി. കുറുവാൻ എന്ന പദത്തിൻ്റെ അർത്ഥം പറയുവാൻ എന്നാണ് അല്ലേ? കുറുവാൻ കുറ്റ്യാടിയും ജബൽ ഉതിർന്ന് ചാടി എന്നാണ് പറഞ്ഞത് അല്ലേ? കുറ്റ്യാടിയിൽ മല ഇടിഞ്ഞ് വീണു എന്നാണ് പറയുന്നത് അല്ലേ? അണ്ടേ പോലെ നാടുകാണി വീടിടിഞ്ഞുകൊണ്ട് അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിട്ടുണ്ട്. പണ്ടേ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ എന്ത് ചെയ്തു? നാടുകാണി ചുരവും വീണിടിഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ വീണിടിഞ്ഞത് നാടുകാണി ചുരം വീണിടിഞ്ഞുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവും ഒന്നും നടക്കാതെയായി അല്ലേ? ചുരം ഇടിഞ്ഞു വീണ് യാത്രയൊക്കെ തടസ്സപ്പെട്ടു അല്ലേ? പണ്ടത്തെ പോലെ തന്നെ നാടുകാണി ചുരം ഇടിഞ്ഞു വീണത് കാരണം എന്തായി? അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര തടസ്സപ്പെട്ടു എന്നാണ് പറയുന്നത്. ഉന്നുവാൻ കേക്കൻ മലയിൽ നിന്ന് വന്ന പാമ്പ് ഒഴുകി അങ്ങൊരു മരത്തിന്മേലടിച്ചു കേമ്പ്. പിന്നെ വന്നു ഊക്കനായൊരു മുതല പൊങ്ങി വീണൊലിച്ചു പോണ പോത്തുക്കുട്ടീനെ വിഴുങ്ങി. ഉന്നുവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക അല്ലെങ്കിൽ വിചാരിക്കുക എന്നുള്ള അർത്ഥമാണ്. കേക്കൻ മലയിൽ നിന്ന് വന്ന പാമ്പ്, അതായത് കിഴക്കൻ മലയിൽ നിന്നും ഒഴുകി വന്ന ഒരു പാമ്പ് എന്ത് ചെയ്യണേ? ആ മരത്തിന്മേൽ, ഒരു മരം കണ്ടു, അതിന്മേൽ അടിച്ചങ്ങ് കയറിക്കിടക്കുകയാണ്. വെള്ളം പൊങ്ങുന്ന സമയത്ത് ഈ ഇഴജന്തുക്കൾക്കൊന്നും മാളങ്ങളിൽ താമസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ആ വെള്ളത്തിലങ്ങ് ഒലിച്ചു പോവുകയൊക്കെ ചെയ്യുക. അങ്ങനെ അവർ എത്തിപ്പെടുന്ന സ്ഥലങ്ങളിൽ അവർ അങ്ങനെ എന്താണോ കിട്ടുന്നത് അതിലങ്ങ് കയറി പിടിക്കുകയാണ് ചെയ്യുക. ഇവിടെ എന്ത് ചെയ്തു? പാമ്പ് ഒരു മരത്തിൻ്റെ കൊമ്പിലേക്കാണ് അങ്ങ് കയറിപ്പറ്റുന്നത്. പിന്നെ ഊക്കനായ ഒരു മുതലയാണ് വരുന്നത് കേട്ടോ. ആ മുതല എന്താ ചെയ്തത്? വീണൊലിച്ചു പോണ പോത്തും കുട്ടീനെ വിഴുങ്ങി. പിന്നെ വന്നത് വലിയൊരു മുതലയാണ് വരുന്നത്. അപ്പം മുതല വരുന്ന സമയത്ത് എന്തിനെ കണ്ടു? ഇങ്ങനെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന പോത്തിൻ്റെ കുട്ടിയെ കാണുകയാണ്. അത് കണ്ട സമയത്ത് എന്ത് ചെയ്തു? അതിനാ പോത്തും കുട്ടീനെ അപ്പാടെ മുതല അങ്ങ് വിഴുങ്ങുകയാണ്. വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണല്ലേ, വെള്ളത്തിൽ ഓരോ ജീവജലങ്ങൾ കോഴിയായിട്ടും പശുവായിട്ടും അതുപോലെ നായയൊക്കെ ഒലിച്ചു പോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒലിച്ചു വരുന്ന പോത്തിൻ കുട്ടിയെയാണ് ഇവിടെ മുതല വിഴുങ്ങിയത്.
കുറുവാൻ കടൽക്കരയ്ക്കുണ്ടായിടെ ഉപദ്രവം, കോപമായി വെള്ളം അടിച്ചു കേറ്റിടേ സമുദ്രം. പറയുവാനുണ്ട് കടൽക്കരയിൽ ഉണ്ടായിട്ടുള്ള ഉപദ്രവം, അതായത് ഉപദ്രവം അല്ലേ? കടൽക്കരയിൽ ഒരുപാട് നാശനഷ്ടങ്ങളും ഉപദ്രവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. കോപമായി വെള്ളം അടിച്ചു കേറ്റിടേ സമുദ്രം. ആ കോപത്തോടു കൂടി സമുദ്രം എന്ത് ചെയ്തു? ആ ആഞ്ഞു വീശുന്ന സമയത്ത് എല്ലായിടത്തേക്കും വെള്ളം അങ്ങ് തെറിക്കുകയാണ്. വളരെ കോപിഷ്ഠയായ സമുദ്രം വെള്ളം അടിച്ച് കയറ്റുകയാണ്. എല്ലായിടത്തേക്കും വെള്ളം അങ്ങ് അടിച്ചു കയറ്റി വിടുന്നു. മോറി ഊറ്റിയ വിധം തിരുവിതാംകൂറെല്ലാം മൂടി, കൊല്ലത്തും പറയാനുണ്ടനേകം തൊല്ല. ഈ വെള്ളം, അതായത് സമുദ്രത്തിൽ നിന്ന് വന്ന വെള്ളം എന്ത് ചെയ്യുന്നു? എല്ലായിടത്തെയും ഊറ്റി, മോറി ഊറ്റി എന്നാണ് പറയുന്നത് അല്ലേ? ഒട്ടും ഒന്നും അവശേഷിപ്പിക്കാതെ എല്ലാം അങ്ങ് വടിച്ചങ്ങ് കൊണ്ടുപോവുകയാണ് തിരുവിതാംകൂറും. അതുപോലെ കൊല്ലത്തും പറയാമുണ്ടനേകം തൊല്ല. തിരുവിതാംകൂർ മോറി ഊറ്റിയതുപോലെ ആയിപ്പോയി അന്ന് എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് വടിച്ചെടുത്ത് കൊണ്ടുപോയി. അതുപോലെ കൊല്ലത്തും പറയാൻ ഉണ്ടനേകം തൊല്ല, അതായത് ഒരുപാട് ശല്യം കൊല്ലത്തും ഉണ്ടായി എന്നാണ്. തൊല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശല്യം എന്നാണ് അർത്ഥം. അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ കൊല്ലത്തും ഉണ്ടായി. തിരുവിതാംകൂർ മോറി ഊറ്റി കൊണ്ടുപോയെങ്കിൽ അതുപോലെയുള്ള നാശനഷ്ടങ്ങൾ കൊല്ലത്തും ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ വെള്ളപ്പൊക്കമാലയിലെ ഒരു ഭാഗമാണ്. എല്ലാവർക്കും ഈ ആശയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഹൈപ്പും ചെയ്യുക. Okay, thank you.